നിങ്ങളിലൊരാൾക്ക് നെഞ്ചുവേദനയുണ്ട്, ആ സമയത്ത് ഈ അഞ്ച് തെറ്റുകൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ, പല ആളുകളും നെഞ്ചുവേദന വരുന്ന സമയത്ത് തന്നെ ഗ്യാസിൻ്റെ ഗുളിക എടുത്ത് കഴിക്കും, അതല്ലെങ്കിൽ ഒരു പെയിൻ കില്ലർ കഴിക്കും. ഇതുപോലുള്ള മരുന്നുകൾ ലക്ഷണങ്ങൾ കുറയ്ക്കുകയാണ് ചെയ്യുക, അസുഖം മാറ്റില്ല. എന്ന് വെച്ചാൽ ഹൃദയത്തിലെ ബ്ലോക്ക് നീങ്ങില്ല, ഹൃദയത്തിലെ ക്ലോട്ട് മാറില്ല, അതുപോലെ ഹൃദയ മാംസപേശികളെ രക്ഷിക്കില്ല. പക്ഷേ ആൾക്ക് നല്ല കംഫർട്ട് തോന്നും, വേദനയ്ക്ക് കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്യും. ആ സമയത്തും ഹൃദയ മാംസപേശികൾ നശിച്ചു കൊണ്ടേയിരിക്കും. രണ്ടാമത്തെ മിസ്റ്റേക്ക് ഭൂരിപക്ഷം ആളുകളും ചെയ്യുന്നതാണ്, വേദന വരുന്ന സമയത്ത് കുറേ വെയിറ്റ് ചെയ്യും. ഭൂരിപക്ഷം ഹാർട്ട് അറ്റാക്കും വളരെ ചെറിയ നെഞ്ചുവേദന, പുകച്ചിൽ അങ്ങനെയൊക്കെ അനുഭവപ്പെടുള്ളൂ. ഒരുപാട് നേരം ഡിലേ ചെയ്തിട്ടാണ് ആശുപത്രിയിൽ എത്തുക. അപ്പോഴേക്ക് ഹൃദയത്തിന്റെ മാംസപേശികൾ ഒരുപാട് പെർമനന്റ് ആയിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഹാർട്ടിന്റെ പമ്പിങ് കുറഞ്ഞിട്ടുണ്ടാവും. നിർഭാഗ്യവശാൽ അത് പിന്നീട് തിരിച്ചു കിട്ടില്ല. എൺപത്തഞ്ച് ശതമാനം മരണങ്ങളും ഹാർട്ട് അറ്റാക്ക് മൂലമുള്ളത് സംഭവിക്കുന്നത് ആദ്യത്തെ രണ്ട് മണിക്കൂറിലാണ്. എന്ന് വെച്ചാൽ രണ്ട് മണിക്കൂറിനകത്ത് നമ്മൾ ആശുപത്രിയിൽ എത്തിയിട്ടില്ലെങ്കിൽ നമ്മുടെ മരണസാധ്യത വളരെ കൂടുതലാണ്. മൂന്നാമത്തെ മിസ്റ്റേക്ക്, പല ആളുകളും നെഞ്ചുവേദന വന്നു കഴിയുമ്പോൾ ഒന്ന് ദേഹം ഇളകിയിട്ട് നടക്കാൻ നോക്കും. നടന്നു കഴിയുമ്പോൾ വേദന പോവും, ഗ്യാസ് പോവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പലരും ഇത് ചെയ്യുക. ചില ആളുകൾ എത്രത്തോളം എന്ന് വെച്ചാൽ ഒന്നുകിൽ ജിമ്മിൽ പോകും, അല്ലെങ്കിൽ പറമ്പ് പോയിട്ട് പണിയെടുക്കും. ഇതിനേക്കാളും വലിയൊരു അപകടം വേറെ ഇല്ല. നിങ്ങൾക്കറിയോ, ദേഹം ആയാസപ്പെട്ട് ചെയ്യുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ റിസ്ക് സംഭവിക്കുക. അതുകൊണ്ട് നമുക്ക് നെഞ്ചുവേദന ഉണ്ടെങ്കിൽ നമ്മൾ റെസ്റ്റ് എടുക്കൽ നിർബന്ധം തന്നെയാണ്. നാലാമത്തെ മിസ്റ്റേക്ക്, പലരും ആംബുലൻസ് ഒഴിവാക്കുക എന്നുള്ളതാണ്. സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്തിട്ട് ആശുപത്രിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഇതിന് പല കാരണങ്ങളുണ്ടാവും, പക്ഷെ അതിൽ വലിയൊരു അപകടമുണ്ട്. അറ്റാക്ക് വരുന്ന ഒരു വ്യക്തി പലപ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോൾ കൊളാപ്സ് ചെയ്യാൻ സാധ്യതയുണ്ട്, കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നേരെ മറിച്ച് ഒരു ആംബുലൻസിൽ വെച്ചിട്ടാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ ഹാർട്ട് അറ്റാക്കിന്റെ പ്രാഥമിക ചികിത്സ തുടങ്ങാൻ വേണ്ടിയിട്ട് സാധിക്കും. അഞ്ചാമത്തെ മിസ്റ്റേക്ക് പലരും ചെയ്യുന്നത്, ഹാർട്ട് അറ്റാക്ക് എന്ന് കേൾക്കുമ്പോൾ നിങ്ങളടക്കം വിചാരിക്കുക കടുത്ത നെഞ്ചുവേദന വരിക, വിയർക്കുക, തളർന്നു പോവുക. പക്ഷേ നമ്മൾ അറിയേണ്ട ഒരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ ഭൂരിപക്ഷം ഹാർട്ട് അറ്റാക്കുകാർക്കും ഈ രീതിയിലല്ല വേദന വരിക. പലർക്കും വേദന തന്നെ വരണമെന്നില്ല, സൈലന്റ് ആയിട്ട് അറ്റാക്ക് വരുന്ന എത്രയോ ആളുകളുണ്ട്. പ്രത്യേകിച്ച് പ്രായമേറിയ ആളുകൾ, ഷുഗർ ഉള്ളവർ, സ്ത്രീകൾ, ഇവർക്കൊക്കെ ലക്ഷണങ്ങൾ വേറെ ആയിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ മൈനർ ആണെന്ന് വിചാരിക്കുന്ന പല ലക്ഷണങ്ങളും ഹൃദയത്തിന് മേജർ ആയിരിക്കും. ഒരു കാരണവശാലും നമ്മൾ സ്വയം ഡോക്ടറായിട്ട് തീരുമാനങ്ങൾ എടുക്കരുത്. ഒരു യഥാർത്ഥ ഡോക്ടർക്ക് തീരുമാനങ്ങൾ വിട്ടുകൊടുക്കുക. ഞാൻ മുമ്പേ പറഞ്ഞ അഞ്ച് തെറ്റുകളും ചെറിയ മിസ്റ്റേക്ക് ഒന്നുമല്ല. ഒരുപാട് ഒരുപാട് ആളുകൾ ഇത് കാരണം മരണപ്പെട്ടിട്ടുണ്ട്. ഹൃദയാഘാതം, ഹൃദയസ്തംഭനം, ഹൃദയപരാജയം, ഇതെല്ലാം നമുക്ക് ഒരു ചാൻസ് മാത്രമേ തരുള്ളൂ. ആ ചാൻസ് തരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വലിയ അപകടത്തിലേക്ക് പോകും. ഇത് ഞാൻ പറയുന്നത് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മളെല്ലാവരും പ്രിപ്പയർ ആയിരിക്കണം, സ്മാർട്ട് ആയിരിക്കണം. ഈ വീഡിയോ നിങ്ങളുടെ കണ്ണ് തുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ അഞ്ച് മിസ്റ്റേക്കുകളിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് ഏതാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക.